ക്രിക്കറ്റിൻ്റെ ജന്മസ്ഥലം എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ഉത്തരം ഇംഗ്ലണ്ട്. ലോകത്തിലെ ഏറ്റവും ചൂട് കൂടിയ വൻകര ഏത്? ഉത്തരം ആഫ്രിക്ക. ലോകത്തിലെ ഏറ്റവും തണുപ്പ് കൂടിയ വൻകര ഏത്? ഉത്തരം അന്റാർട്ടിക്ക. മാതളത്തിൻ്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ഉത്തരം അഫ്ഗാനിസ്ഥാൻ. ഏറ്റവും മനോഹരമായ ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ഉത്തരം ശനി. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള നഗരം ഏത്? ഉത്തരം ടോക്കിയോ. മറ്റൊരു രാജ്യത്തിൻ്റെ ദേശീയഗാനം ഉപയോഗിക്കുന്ന രാജ്യം ഏത്? ഉത്തരം സൈപ്രസ്.
മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ വർഷം ഏത്? ഉത്തരം 1969. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് എവിടെ? ഉത്തരം അഗസ്ത്യാർകൂടം. ലോകത്തിലെ ഏറ്റവും വലിയ ഫിലിം സ്റ്റുഡിയോ ഏത്? ഉത്തരം രാമോജി ഫിലിം സിറ്റി. ഇന്ത്യയിൽ പിൻകോഡ് സിസ്റ്റം ആരംഭിച്ച വർഷം ഏത്? ഉത്തരം 1972. എന്നാണ് ഇന്ത്യൻ ആർമി ഡേ ആയി ആഘോഷിക്കുന്നത്? ഉത്തരം ജനുവരി 15. ഏറ്റവും കൂടുതൽ എയർപോർട്ടുകൾ ഉള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തരം അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.